ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ജീവൻ മരണ പോരാട്ടത്തിൽ പ്ലേ ഓഫ് പ്രതീക്ഷ വീണ്ടും നിലനിർത്തി RCBയുടെ തേരോട്ടം. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത RCB നിശ്ചിത 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 187 റൺസാണ് നേടിയത്. RCBക്ക് വേണ്ടി Virat Kohli 27, ക്യാപ്റ്റൻ ഡൂപ്ലസിസ് 6, will jacks 29 പന്തിൽ 41 റൺസ് നേടിയപ്പോൾ പട്ടിദാർ 32 പന്തിൽ 52 റൺസ് നേടി. ക്യാമറോൺ ഗ്രീൻ 32 റൺസ് നേടി പുറത്താകാതെ നിന്നു. ലോംറർ 13, കാർത്തിക് ഡക്ക്, സ്വപ്നിൽ സിംഗ് ഡക്ക്, കരൺ ശർമ്മ 6 എന്നിങ്ങനെയാണ് സ്കോറുകൾ. DCക്ക് വേണ്ടി ഖലീൽ അഹമ്മദ് 2 വിക്കറ്റ് നേടിയപ്പോൾ റാസിഖ് സലാമും 2 വിക്കറ്റ് നേടി. കുൽദീപ് യാദവ്, മുകേഷ് കുമാർ, ഇഷാന്ത് ശർമ്മ എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി ബാറ്റിംഗിൽ ഡൽഹി ക്യാപിറ്റൽസിന് തകർച്ചയോടെയായിരുന്നു തുടക്കം. മികച്ച ബോളിംഗ് അറ്റാക്കായിരുന്നു RCB കാഴ്ചവെച്ചത്. ഡൽഹിയുടെ ടോപ്പ് സ്കോററായത് ക്യാപ്റ്റൻ അക്സർ പട്ടേലായിരുന്നു. 3 സിക്സും 5 ഫോറും അടക്കം 39 പന്തിൽ 57 റൺസ് അക്സർ പട്ടേൽ നേടി. അങ്ങനെ 19.1 ഓവറിൽ 140-ന് ഡൽഹി ഓൾ ഔട്ട് ആവുകയായിരുന്നു. അങ്ങനെ മത്സരത്തിൽ 47 റൺസിന്റെ വിജയം RCB സ്വന്തമാക്കി. മത്സരത്തിൽ RCBക്ക് വേണ്ടി യാഷ് ദയാൽ 3 വിക്കറ്റ് നേടിയപ്പോൾ ലോക്കി ഫെർഗ്യൂസൺ 2ഉം ക്യാമറൂൺ ഗ്രീൻ, അതേസമയം മുഹമ്മദ് സിറാജ്, സ്വപ്നിൽ സിംഗ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. ഈ മത്സരത്തോടെ RCB അഞ്ചാം സ്ഥാനത്ത് പോയിന്റ് പട്ടികയിൽ തുടരുകയാണ്.